വേസ്റ്റ് വാട്ടർ ചുമന്നുകൊണ്ട് പോകുന്ന ഒരാൾ, അയാളുടെ തലയിൽ ഒരു വലിയ പാത്രത്തിനകത്ത് നിറച്ച് വേസ്റ്റ് വാട്ടറാണ്. നാറ്റമുള്ള, മറ്റുള്ളവരുടെ ശരീരത്ത് വീണാൽ അല്ലെങ്കിൽ താഴെ വീണാൽ ദുർഗന്ധമുണ്ടാക്കുന്ന വേസ്റ്റ് വാട്ടർ ചുമന്നുകൊണ്ട് പോകുന്ന മനുഷ്യനെ പിടിച്ച് തള്ളരുത്, അയാളെ പിടിച്ച് കുലുക്കരുത്, അയാളെ പ്രൊവോക്ക് ചെയ്യരുത്, അയാളെ അസഹ്യപ്പെടുത്തരുത്. അസഹ്യപ്പെടുത്തിയാൽ ഈ കലത്തിനകത്തിരിക്കുന്ന വേസ്റ്റ് വാട്ടർ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അകത്ത് വേസ്റ്റ് ഉള്ളവനെ കുലുക്കരുത്, അവനിൽ നിന്ന് വേസ്റ്റ് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, അപമാനിക്കുന്ന അപവാദ കഥകൾ യൂട്യൂബിനകത്തൂടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുന്നവർ വേസ്റ്റ് ചുമക്കുന്നവരാണ്, വേസ്റ്റ് വാട്ടർ ചുമക്കുന്ന കലങ്ങളാണ്. അവരെ കുലുക്കരുത്, അവരോട് പ്രതികരിക്കരുത്, അവരെ പ്രൊവോക്ക് ചെയ്യരുത്. പിന്നെ പുതിയ പുതിയ വേസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. കാരണം അവരുടെ കയ്യിൽ വേസ്റ്റ് മാത്രമേ ഉള്ളൂ. മറക്കരുത്.